ഒരുപാട് കമന്റുകൾ ഞാൻ കണ്ടേ. അതായത് ലാലേട്ടൻ എല്ലാ ആഴ്ചയിലും വന്നിട്ട് അനുമോളെ വഴക്ക് പറയുന്നുണ്ട്, കാരണങ്ങൾ ഉണ്ടാക്കി വഴക്ക് പറയുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റ്സ്. കുറച്ചൊക്കെ ജെന്യുവിൻ ആയിട്ടുള്ള ഒരു ആൾക്കാരുടെ തോന്നലുകൾ തന്നെയാണ്. അപ്പോ ലാലേട്ടൻ അനുമോളെ വഴക്ക് പറയുന്നത് മനഃപൂർവ്വം ആകണമെന്നില്ല. ഒന്നാമത്തെ കാര്യം, ഇതിനകത്ത് ലാലേട്ടന് പ്രത്യേകിച്ച് അങ്ങനെ ആരുടെടുത്തെങ്കിലും എന്തെങ്കിലും വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. പുള്ളിയുടെ ഒരു ക്യാരക്ടർ മലയാളി പ്രേക്ഷകർക്ക് അറിയാത്തൊന്നുമല്ല. പിന്നെ ഈ ഷോയുടെ ഒരു പക്ഷേ ഒരു ഒരു രസത്തിന് വേണ്ടിയിട്ട് ചിലപ്പോ പലതും പറയേണ്ടി വന്നേക്കാം, ചോദിക്കേണ്ടി വന്നേക്കാം. അതൊക്കെ ഗെയിമിന്റെ ഭാഗമാണ്. അതിനപ്പുറം ലാലേട്ടൻ അങ്ങനെ ആരുടെടുത്തും വ്യക്തിപരമായിട്ടൊരു വിദ്വേഷം കാണില്ല. ചിലപ്പോൾ ലാലേട്ടൻ ഏറ്റവും ഇഷ്ടമുള്ള ആളായിരിക്കും anumol. പക്ഷെ ഗെയിമിന്റെ ഭാഗമായിട്ട് പലതും പറയേണ്ടിയും ചോദിക്കേണ്ടിയും ഒക്കെ വരും. കാരണം ഇത് ഇതൊരു മൈൻഡ് ഗെയിം തന്നെയാണ്. ഇവിടെ മൈൻഡ് ഗെയിം എല്ലായ്പ്പോഴും കളിക്കുന്നത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് എപ്പോഴും കണ്ടസ്റ്റൻസിനെ വെച്ചൊരു ഗെയിം കളിക്കും. ബിഗ് ബോസിന് ബിഗ് ബോസിൻ്റെതായിട്ടുള്ള ഒരു ഗെയിം ഉണ്ടാവും. ആ ഗെയിം ലാലേട്ടനിലൂടെ നടപ്പിലാക്കപ്പെടുകയും ചെയ്യും. ഇപ്പൊ ലാലേട്ടൻ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ മൈക്കിട്ട് കുത്തിയാൽ പോലും എന്താ മോനെ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ എന്ന് ചോദിക്കുന്ന മനുഷ്യനാണ്. അതായത് അത്രയും പുള്ളി ഭയങ്കര ഭയങ്കര എന്താ പറയാ, വളരെ താഴ്മയോടുകൂടി പ്രതികരിക്കുന്ന, ആരുടെ മുമ്പിലും ഞാനെന്ന ഭാവമില്ലാത്ത ഒരു ഒരു മനുഷ്യനാണ്. പിന്നെ അനുമോളുടെ കേസിൽ സി ഈ സീസൺ തുടങ്ങിയ സമയത്തുള്ള അനുമോളിൽ നിന്ന് ഇപ്പോ anumol എത്തി നിൽക്കുന്നത് വരെയുള്ള ഒരു കാര്യം നമ്മൾ നോക്കിക്കോ. anumol വന്ന സമയത്ത് ആദ്യം ഭയങ്കര ചില്ലായിരുന്നു. മൂന്നിൻ്റെ അന്ന് തൊട്ട് കരഞ്ഞു തുടങ്ങി. തൊട്ടാ കരയും. ഈ നമ്മുടെ നാട്ടും പുറത്തൊക്കെ നടന്നു പോകുമ്പോൾ കാണുന്ന തൊട്ടാവാടി പോലെയായിരുന്നു ബിഗ് ബോസ് വീട്ടിനകത്ത് anumol. നടന്നു പോകുന്ന സമയത്ത് ആരെങ്കിലും അറിയാതെ ഒന്ന് ഒന്ന് അടുത്തൂടെ പോയാൽ അങ്ങ് വാടിപ്പോവും. അതുപോലെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കരഞ്ഞ് വിളിച്ചിരുന്ന ഒരു അനുമോളുണ്ട്. ആ അനുമോളിൽ നിന്ന് ഇപ്പോഴത്തെ ആ ഒരു അനുമോളിലേക്കുള്ള ഒരു യാത്ര അത്ര നിസ്സാരമായിട്ട് തോന്നുന്നുണ്ടോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. anumol ഒരുപാട് മാറിപ്പോയിരിക്കുന്നു, കൂടുതൽ സ്ട്രോങ് ആയിരിക്കുന്നു, ഗെയിമിനെ കുറിച്ച് അനലൈസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു, എന്താണ് ബിഗ് ബോസ് റിയാലിറ്റി ഷോ എന്ന് കുറച്ചും കൂടി ആഴത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡുകളിലെ കുറ്റം പറച്ചിലുകളും വഴക്ക് പറച്ചിലുകളും anumol എന്ന് പറയുന്ന വ്യക്തിയിൽ കുറെ കൂടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാക്കി അവരെ മാറ്റുന്നതിൽ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. anumol എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ കുറെ കൂടെ ബോൾഡ് ആയിട്ടുണ്ട്, കുറച്ചും കൂടി ഗെയിമിനെ നന്നായി മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്, പക്വതയോടെ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു റിയാലിറ്റി ഷോയിലൂടെ കൈവരിക്കാൻ കഴിയുന്ന വലിയ നേട്ടങ്ങൾ തന്നെയല്ലേ അത്. ഇനി ലാലേട്ടനും ബിഗ് ബോസിനും അനുമോളടുത്ത് എന്തെങ്കിലും വിദ്വേഷമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറയുന്നതിന് ഒരു കാരണം കൂടിയുണ്ട്. ഇന്നലത്തെ എപ്പിസോഡിൽ തന്നെ, ഇന്നലെ ഡെയിലി വന്ന പ്രൊമോകളിൽ ഒന്നെന്താണ്, പ്ലാച്ചിയുടെ കംബാക്ക്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഷിയാസ് കരീം വന്നിട്ട് അതെടുത്തെറിയുന്നു. ഈ ഷിയാസ് ആരാണ്? പുറത്തു വെച്ച് തന്നെ അനുമോളെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. anumol ഇമോഷണലി വീക്ക് ആണെന്ന് നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് ഈ നമ്മുടെ ഷിയാസ്. അനുമോളുടെ ക്യാരക്ടർ അറിയാം, അവർക്ക് പരിചയമുണ്ട് പുറത്തുനിന്ന് അല്ലേ. പക്ഷേ ഷിയാസ് വിചാരിച്ചെന്താണ്, ഈ പാവ പിടിച്ചോണ്ടിരിക്കേണ്ട, നിന്റെ ഗെയിം ഇത് മോശമാവും എന്ന് പറഞ്ഞ് എടുത്തെറിയുന്നു. ആ സമയത്ത് anumol ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നു, കരഞ്ഞുകൊണ്ട് ബാത്റൂമിലും നമ്മുടെ എന്താ പറയുക സ്റ്റോർ റൂമിലേക്ക് ഓടുന്നു, ഷിയാസിനെ ഇടിക്കുന്നു, മറ്റേ പിച്ചുന്നു, മാന്തുന്നു, എന്തൊക്കെയായിരുന്നു. വളരെ ചൈൽഡിഷ് ആയിട്ടാണ് പെരുമാറിയത്. പക്ഷെ ഇന്നലെ ബിഗ് ബോസ് അത് തിരിച്ചു കൊടുത്തു. അതും ഭയങ്കര ഭയങ്കര ഒരു സംഭവമായിട്ടാണ് കൊടുത്തത്. അപ്പോ ഒരു ഒരു കണ്ടസ്റ്റന്റിനെ എന്ന പോലെയാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്പൈക്കുട്ടനൊക്കെ കൊടുക്കുന്ന ഒരു പ്രാധാന്യം അനുമോളുടെ ഒരു പാവയ്ക്ക് പോലും അവിടെ ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അനുമോൾക്ക് ഒരു സ്പേസ് അവരവിടെ കൊടുക്കുന്നുണ്ട്. ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള നിലയിൽ ലാലേട്ടനും ബിഗ് ബോസും അനുമോൾക്ക് വളരെയധികം ഫേവറബിൾ ആയിട്ട് നിന്നിട്ടുണ്ടെന്ന് വേണം പറയാൻ. അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഈ പരിഗണന കിട്ടിയിട്ടില്ല. ഇനി മറ്റൊരു കേസ് എന്ന് പറയുന്നത് anumol എന്ന ആക്ട് ചെയ്ത ജിസേൽ ആര്യൻ വിഷയത്തിൽ വേണമെന്നുണ്ടെങ്കിൽ anumol എവിക്ട് ചെയ്യാമായിരുന്നല്ലോ അവർക്ക്. അത്രയും ദേഷ്യവും വെറുപ്പും ബിഗ് ബോസിനും ലാലേട്ടനും ഉണ്ടായിരുന്നെങ്കിൽ ആ ഒറ്റ റീസൺ പറഞ്ഞിട്ട് വേണമെങ്കിൽ എവിക്ട് ചെയ്യാം. കാരണം സീസൺ ത്രീയിലാണ്, ആ ത്രീയിൽ തന്നെ നമ്മുടെ നമ്മുടെ ഫിറോസും പൊളി ഫിറോസും സജിന അവരെ ഇതുപോലത്തെ ഒരു വിഷയത്തിനാണ് പുറത്താക്കി കളഞ്ഞ ലാലേട്ടൻ. ഒരു പരിഗണനയും കൊടുത്തില്ല. ആ സീസണിൽ നല്ല കണ്ടന്റ് ഉണ്ടായിക്കൊണ്ടിരുന്നവരാണ്, നല്ല കണ്ടന്റ് ഉണ്ടാക്കിയിരുന്ന രണ്ട് കണ്ടസ്റ്റൻസ് ആണ് അവര്. അപ്പോൾ അവരെ ഒന്നിച്ച് പുറത്താക്കി കളഞ്ഞില്ലേ? അപ്പോ ആ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ അനുമോളെയും പുറത്താക്കാമായിരുന്നു. അപ്പോൾ അതവർ ചെയ്തിട്ടില്ല. അപ്പോൾ അത് വാർണിംഗ് കൊടുത്ത് നല്ലപോലെ ഷൗട്ട് ചെയ്തു. ഈ അനുമോളുടെ ഭാഗത്ത് മിസ്റ്റേക്സ് വരുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കണമല്ലോ. പിന്നെ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് അവിടെ തിരുത്തലുകൾക്ക് വിധേയമാകാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ കണ്ടസ്റ്റന്റ് ആണ് ശരിക്കും ബിഗ് ബോസ് വീട്ടിലെ യഥാർത്ഥത്തിലുള്ള വേട്ടമൃഗം അല്ലെങ്കിൽ ബലിമൃഗം എന്ന് പറയുന്നത്. കാരണം അവർ അവരുടെ തെറ്റുകൾ അവർക്ക് മനസ്സിലാവുന്നില്ല, അവരുടെ തെറ്റുകൾ തിരുത്തി കൊടുക്കുന്നില്ല. ഇപ്പോൾ ഒരാളെ ലാലേട്ടൻ വഴക്ക് പറയുന്നില്ല എന്ന് വിചാരിച്ചു, അപ്പൊ അയാൾ എന്ത് വിചാരിക്കും? ആ ഞാനിവിടെ വലിയ സംഭവമാണ്. അയാൾ കൂടുതൽ കൂടുതൽ നെഗറ്റീവ് ആവത്തല്ലേ ഉള്ളൂ. ഇപ്പൊ ഒരാളെ ലാലേട്ടൻ അയാളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് വഴക്ക് പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അയാളുടെ തെറ്റുകളെ മനസ്സിലാക്കാനും ഗെയിമിൽ കൂടുതൽ മെച്ചപ്പെട്ട് മുന്നോട്ട് പോകാനും കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇവിടെ അനുമോൾക്ക് കൂടുതൽ വഴക്കിട്ടുന്നുണ്ടെങ്കിൽ anumol കൂടുതൽ മെച്ചപ്പെടുന്നു എന്നാണ്. anumol ഷോയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നു, കൂടുതൽ anumol ഷോയിൽ നന്നായിട്ട് മികച്ച രീതിയിൽ ഗെയിം കളിക്കാനുള്ള അവസരം അനുമോൾക്ക് കിട്ടുകയാണ്. അനുമോളുടെ മിസ്റ്റേക്കുകൾ അവർക്ക് മനസ്സിലാകാൻ കഴിയുകയാണ്. ഇനി മറ്റൊരു കാര്യം, വീക്കെൻഡ് എപ്പിസോഡുകളിൽ പ്രൊമോകളിൽ വരാൻ പറ്റുക, ലാലേട്ടന്റെ വഴക്ക് കേൾക്കുക എന്നു പറയുന്നത് പോലും ചെറിയ കാര്യമില്ല. അവിടെ ലാലേട്ടൻ ചിലപ്പോൾ ശ്രദ്ധിക്കാതിരിക്കുന്ന എത്രയോ പേരുണ്ടാവും. അവിടെ ഇരിക്കുന്ന പല കണ്ടസ്റ്റൻസും ലാലേട്ടൻ എൻ്റെ പേരൊന്ന് എടുത്താൽ മതി എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. ആ സമയത്താണ് അനുമോൾക്ക് വഴക്കെങ്കിൽ വഴക്ക് വീക്കെൻഡ് എപ്പിസോഡുകളിൽ കിട്ടുന്നത്. ഇതിലൂടെ ഓഡിയൻസിന് അനുമോളോടുള്ള സ്നേഹം കൂടത്തല്ലേ ഉള്ളൂ. ഇപ്പൊ തന്നെ എന്തുകൊണ്ടാണ് എല്ലാവരും കമന്റ് ചെയ്യുന്നത്? എല്ലാവരും കമന്റ് ചെയ്യുന്ന അനുമോളോ എന്തോ കുറ്റം പറയുന്നത്, ഇന്നും അനുമോളെ വഴക്ക് പറഞ്ഞു, ഇന്നലെയും പറഞ്ഞു, മിണ്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോരം കമന്റുകളാണ് വരുന്നത്. ലാലേട്ടൻ അവരെ പോയിട്ട് ചീത്തയൊക്കെ വിളിക്കുന്നുണ്ട് ആരൊക്കെയോ. അങ്ങനെയൊന്നും വിളിക്കരുത് കേട്ടോ, ഇതൊരു ഗെയിമാണ്. ലാലേട്ടൻ അനുമോളെ വഴക്ക് പറയുന്നുണ്ടെങ്കിൽ അനുമോൾക്ക് ഗുണവും കിട്ടുന്നുണ്ട് അവിടെ. അത് നമ്മൾ മനസ്സിലാക്കണം. anumol അനുമോളുടെ ക്യാരക്ടറിൽ അവർ കൂടുതൽ സ്ട്രോങ് ആവും, ബോൾഡ് ആവും. അതോടൊപ്പം തന്നെ anumol മികച്ചൊരു ഗെയിമറായിട്ട് മുന്നേറുകയേ ഉള്ളൂ. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ആ വിഷയമുണ്ടായി, ആ ജിസേൽ ആര്യൻ ഉമ്മ കേസ്. ആ ഉമ്മ കേസിൽ ലാലേട്ടൻ വന്ന് അനുമോളടുത്ത് നാണമുണ്ടോന്നൊക്കെ ചോദിച്ച് ഷൗട്ട് ചെയ്ത് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. പക്ഷെ anumol നിന്നൊരു നിപ്പുണ്ട്, കല്ല് പോലെ നിന്നു.
അപ്പൊ മനസ്സിലാക്കണം anumol എത്രമാത്രം സ്ട്രോങ് ആയിട്ട് മാറിയിട്ടുണ്ടെന്ന്. വേറെ ആരാണെങ്കിലും തകർന്നു പോകും. ഇപ്പൊ ലാലേട്ടൻ ഒന്ന് ചെറുതായിട്ട് വഴക്ക് പറഞ്ഞാൽ പോലും പലരും അവിടെ തകർന്നു പോകും. ആ സ്ഥാനത്താണ് anumol ഇത്രയൊക്കെ കേട്ടിട്ടും അവിടെ സ്ട്രോങ് ആയിട്ട് നിന്നത്. അപ്പൊ ഈ ഷോയിലൂടെ anumol ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ബിഗ് ബോസിനും ലാലേട്ടനും ഒക്കെ ഒരു പരിധി വരെ മാത്രമേ ഇതിനകത്തൊക്കെ ഇടപെടാൻ പറ്റൂ. കണ്ടസ്റ്റന്റിന്റെ കയ്യിലാണ് ഇരിക്കുന്ന ഗെയിം എങ്ങനെ കളിക്കണമെന്നൊക്കെ ഉള്ളത്. anumol മണ്ടത്തരങ്ങൾ ഒരുപാട് കാണിച്ചാൽ അത് വീക്കെൻഡ് എപ്പിസോഡുകളിൽ ചൂണ്ടിക്കാണിക്കപ്പെടും. പ്രത്യേകിച്ച് കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള ബോൾഡായിട്ടുള്ള ആൾക്കാർക്ക് കൂടുതൽ വഴക്കുകൾ കിട്ടും. പെട്ടെന്ന് മനസ്സലിഞ്ഞു പോകുന്ന തകർന്നു പോകുന്ന ആൾക്കാരെ ആ അത് എന്തെങ്കിലും കാട്ടിക്കൂട്ടട്ടെ എന്ന് പറഞ്ഞാൽ അവർ വിട്ടുകളയാറുണ്ടെന്ന് തോന്നുന്നുണ്ട് പലപ്പോഴും. ഇപ്പോ ലാലേട്ടൻ അനുമോൾക്ക് കൊടുത്ത വഴക്ക് അവിടെ പലർക്കും വേറെ പലർക്കുമാണ് കൊടുത്തിരുന്നെങ്കിൽ അവരൊക്കെ തകർന്നു പോയത്. ഇന്നലെ ലാലേട്ടൻ ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞപ്പോൾ ബിന്നിയുടെ മുഖം മാറി, ബിന്നി അങ്ങ് ആകെ തകർന്നുപോയി. അതുപോലെ ഷാനവാസിനെ ഞാൻ ശ്രദ്ധിച്ചു. ഷാനവാസിന്റെ മുഖം മാറി കേട്ടോ ഇന്നലെ ലാലേട്ടൻ വഴക്ക് പറഞ്ഞപ്പോ പെട്ടെന്നങ്ങ് സങ്കടത്തിലേക്ക് പോയി. അതുപോലെയാണ് അവിടെ ഓരോരുത്തരും. ഇപ്പൊ ജിസേല് ലാലേട്ടൻ സ്ട്രോങ് ആയിട്ടൊന്ന് ഷൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജിസേലിന്റെ കാറ്റ് പോകും അവിടെ. ആള് അവിടെ തകർന്ന് മറ്റേ അനിയൻ മിഥുൻ ഇരുന്ന പോലെ ഒരു ഇരിപ്പങ്ങിരിക്കും. അതുപോലെ ആര്യൻ, ലാലേട്ടൻ ഒന്ന് ഷൗട്ട് ചെയ്ത് സംസാരിച്ച് ആര്യനൊക്കെ തകർന്നു പോകും. ഈ കാണുന്ന ഷോ ഓഫ് മാത്രമേ ഉള്ളൂ, ഇവർക്കൊന്നും അങ്ങനെ ഭയങ്കരമായ മെന്റൽ സ്ട്രെങ്ത് എന്നുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പോ അനുമോളെ സംബന്ധിച്ച് ഞാൻ കാണുന്നത് anumol ഈ സീസണിലെ ഒരു സ്ട്രോങ് പ്ലെയർ ആണ്. വീക്കെൻഡ് എപ്പിസോഡുകളിൽ കുറച്ച് വഴക്ക് കിട്ടുന്നുണ്ടെങ്കിൽ anumol ഈ ഷോയിൽ നന്നായിട്ട് നിൽക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. സാധാരണ രീതിയിൽ ഏറ്റവും കൂടുതൽ വീക്കെൻഡ് എപ്പിസോഡുകളിൽ വഴക്ക് കിട്ടുന്നത് ഷോയിൽ കൂടുതൽ പ്രേക്ഷക പിന്തുണ കിട്ടുന്ന ആളുകൾക്കാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ അനുമോൾക്ക് കൂടുതൽ വഴക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അനുമോൾക്കായിരിക്കും കൂടുതൽ വോട്ട് അവിടെ കിട്ടുന്നുണ്ടാവുക. നമ്മുടെ കമ്മ്യൂണിറ്റി പോളുകളിൽ മാറി മറിഞ്ഞുമൊക്കെ വരും. ചില പോളുകളിൽ ചിലപ്പോൾ അനീഷ് ചെറുതായിട്ടൊന്നും കൂടി നിൽക്കും, ചിലതിൽ ഷാനവാസ് ചില ദിവസങ്ങളിൽ നിൽക്കും. കൂടുതൽ ടൈമിൽ anumol തന്നെയാണ് ഇപ്പോഴും കമ്മ്യൂണിറ്റി പോളുകൾ. anumol, Shanavas, Aneesh ഇവരെല്ലാവരും കൂടി വരുന്ന കമ്മ്യൂണിറ്റി പോളുകളിലൊക്കെ anumol തന്നെയാണ് ഒരു പടി മുമ്പിൽ നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ ഉള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ വഴക്കും, ഏറ്റവും കുറവ് പ്രേക്ഷക പിന്തുണയുള്ള ആളുകൾക്ക് ഏറ്റവും കുറവ് വഴക്കും. അതായിരിക്കും ബിഗ് ബോസ് ഇതിന്റെ ഒരു ക്രൈറ്റീരിയ ആയിട്ട് എടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വഴക്ക് കിട്ടുന്നത് അനുമോൾക്ക് ഗുണമേ ചെയ്യുന്നുള്ളൂ ഷോയിൽ. അതുകൊണ്ട് തന്നെ കുറച്ച് വഴക്ക് കൂടുതൽ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, അത്രയല്ലേ ഉള്ളൂ. അതിനെ പോസിറ്റീവായിട്ടുള്ള രീതിയിലും വേണമെങ്കിൽ എടുക്കാം. ഇതൊരു ഗെയിമാണ്. ബിഗ് ബോസിന് ബിഗ് ബോസിൻ്റെതായിട്ടുള്ള ഒരു ഗെയിമും കാണും. ലാലേട്ടനെ പോയി നമ്മൾ തെറി പറയേണ്ട കാര്യമൊന്നും അതുകൊണ്ട് ഇതിനകത്തില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.